നമസ്കാരം. മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനായ സംവിധായകനാണ് priyadarshan. മോഹൻലാൽ priyadarshan കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾക്കിന്നും ആരാധകർ ഏറെയാണ്. priyadarshan മാത്രമല്ല, അദ്ദേഹത്തിന് മുൻ ഭാര്യ ലിസിയും മകൾ കല്യാണി പ്രിയദർശനും മകനും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. ഇവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. പ്രിയദർശനും നടി ലിസിയും തമ്മിലുള്ള വിവാഹമോചനം ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ദീർഘകാലത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമായിരുന്നു ഇരുവരും പിരിഞ്ഞത്. ലിസിയുമായി പിരിഞ്ഞതും അതിനുശേഷമുള്ള തന്റെ വിഷാദ രോഗത്തെക്കുറിച്ച് പറഞ്ഞതും priyadarshan രംഗത്തെത്തിയിരുന്നത് ഏറെ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ priyadarshan വീണ്ടും വിവാഹിതനാകുന്നുവോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. നടിയും മോഡലുമായ കവിത പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റാണ് ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. പ്രിയദർശന്റെ എക്കാലത്തെയും സൂപ്പർഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു മോഹൻലാൽ, ശോഭന എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ തേന്മാവിൻ കൊമ്പത്ത്. ഇതിലെ സംഗീത പ്രേമികളുടെയും മലയാളികളുടെയും പ്രിയപ്പെട്ട ഗാനമായ മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ വന്നാൽ വേണം കല്യാണം എന്ന ഗാനത്തിനൊപ്പമായിരുന്നു കവിത പ്രിയദർശനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചത്. ഇതിന് പിന്നാലെയാണ് രണ്ടാം കല്യാണമോ ഇതെന്ന സംശയം ആരാധകരിൽ ഉടലെടുക്കാൻ കാരണം. ചിത്രത്തിൽ അടിക്കുറിപ്പുമായി എല്ലാ ബഹുമാനത്തോടും കൂടി ഇത് ജോലിയെക്കുറിച്ചാണ്, എന്റെ പുഞ്ചിരി എല്ലാം പറയുന്നു, ഇനിയും ഇത് വെളിപ്പെടുത്താതിരിക്കാനാകില്ല, ജീവിക്കുന്ന ഇതിഹാസത്തോടൊപ്പം എന്നായിരുന്നു കവിതയുടെ കുറിപ്പ്. എന്നാൽ ഹാഷ്ടാഗായി ബോളിവുഡ് മൂവി കേരള എന്നെല്ലാം നൽകിയിരിക്കുന്നതിനാൽ തന്നെ ഇത് നടിയുടെ priyadarshan സിനിമയിലേക്കുള്ള വരവായിരിക്കുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇരുപത്തിനാല് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും ബന്ധം വേർപെടുത്തിയത്. priyadarshan സംവിധാനം നിർവഹിച്ച ഓടരുതമ്മാവ ആളറിയാം എന്ന ചിത്രത്തിലൂടെയായിരുന്നു lissy സിനിമാ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. ലിസിയും പ്രിയദർശനും തമ്മിൽ പത്ത് വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ട്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ lissy പ്രിയദർശനുമായി വേഗം സൗഹൃദത്തിലാവുകയായിരുന്നു. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ lissy നായികയായി മാറി. ആറു വർഷത്തിനിടെ priyadarshan ഇരുപത്തിരണ്ട് ചിത്രങ്ങളിൽ lissy അഭിനയിച്ചു. ആദ്യമുണ്ടായിരുന്ന സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ പതിമൂന്നിനും ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം lissy ഹിന്ദുമതം സ്വീകരിച്ച് ലക്ഷ്മി priyadarshan എന്ന് പേര് സ്വീകരിച്ചു. വിവാഹമോചന ശേഷവും ലിസിയെ വളരെയധികം സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ് priyadarshan. തന്റെ ഓരോ സിനിമയുടെയും വിജയത്തിന്റെ കാരണം ഭാര്യ ലിസിയായിരുന്നു എന്നായിരുന്നു priyadarshan പറഞ്ഞിരുന്നത്. താൻ ലിസിക്കായി ഇപ്പോഴും കാത്തിരിക്കുകയാണെന്നും താൻ ഇപ്പോഴും ലിസിയെ പ്രണയിക്കുന്നുണ്ടെന്നും ഒരു തിരിച്ചുവരവ് ആഗ്രഹിച്ചിരുന്നുവെന്നും priyadarshan തുറന്നു പറഞ്ഞിരുന്നു. പക്ഷേ ഇനി ഒരു മടങ്ങിവരവില്ലെന്നാണ് lissy പ്രതികരിച്ചത്. പ്രിയദർശനുമായി ഒരു വിധത്തിലും ചേർന്നു പോകാൻ കഴിയാത്തത് കൊണ്ടാണ് താൻ ഈ ബന്ധം വേർപെടുത്തിയതെന്ന് lissy തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്താണ് ബന്ധം അവസാനിപ്പിക്കാനിടയായ കാരണമെന്ന് കുട്ടികൾക്ക് അറിയാമായിരുന്നുവെന്ന് ബന്ധം വേർപെടുത്തിയ ആദ്യ നാളുകളിൽ തുറന്നു പറഞ്ഞിരുന്നു. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് കാര്യങ്ങൾ വളരെ ഭംഗിയായി പോകുന്നതായി തോന്നാമെങ്കിലും ഉള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളും അത്ര സുഗമം അല്ലെന്നും അഭിപ്രായപ്പെട്ടിരുന്നു.